Dear friends, dream world real എസ്റ്റേറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു നില വീടിൻ്റെ ഡീറ്റെയിൽസ് ആണ്. 4.5 സെന്റിൽ 1000 സ്ക്വയർ ഫീറ്റിൽ തീർത്ത അതിമനോഹരമായ വീടാണിത്. 3 ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. അതിലൊരെണ്ണം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാക്കി 2 വലിയ ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. കൂടാതെ അതിമനോഹരമായ ഒരു കിച്ചണും അതോടനുബന്ധിച്ച് ഒരു വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. വളരെ നല്ലൊരു ഹാളും ആ ഹാളിൽ തന്നെ ഒരു കോമൺ ബാത്റൂമും നൽകിയിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് പോങ്ങുമൂട് മലയൻകീഴ് റോഡിൽ പീനവില എന്ന സ്ഥലത്താണ്. ക്രൈസ്റ്റ് നഗർ സ്കൂളിലേക്ക് ഇവിടെ നിന്നും 200 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കിണറും കറണ്ട് കണക്ഷനും ഉണ്ട്. ഇതൊരു ലോറി സൈറ്റാണ്. ഈ മനോഹരമായ വീടിന് ചോദിക്കുന്ന വില 40 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടാതെ ലോൺ ഫെസിലിറ്റിയും നൽകിയിട്ടുണ്ട്. ഈ വീട് വാങ്ങാൻ ആഗ്രഹമുള്ളവർ Dream world real എസ്റ്റേറ്റുമായി വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിലുള്ള വീടും സ്ഥലവും വിൽക്കാനോ വാങ്ങുവാനോ ആഗ്രഹമുള്ളവർ നമ്മളുടെ ഈ വാട്സപ്പ് നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ലൈക്കും ഷെയറും കമൻറ്റും രേഖപ്പെടുത്തണേ. ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ നമ്മുടെ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനും വന്നോളും. Thank you.